ഹലോ ഗായ്സ്, അപ്പോൾ K L forty four Mallus ലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ. അപ്പം ഞാൻ ഇന്ന് നേഴ്സുമാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ കാണുന്നുണ്ടായിരിക്കും ഓസ്കി. ഓസ്കിയിൽ ഞാൻ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, ഞാൻ സ്ട്രഗിൾ ചെയ്ത കാര്യങ്ങളും. ഇപ്പം ഞാൻ ഓസ്കി എഴുതിയിട്ട് ഒരു വർഷമായി, ഞാൻ ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായ ആളാണ്. അപ്പോൾ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസും ഞാൻ പഠിച്ച രീതികളും ഒക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓസ്കി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരും ഓസ്കി എക്സാമിന് ഡേറ്റ് എടുത്ത് വെച്ചേക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പം നമ്മുടെ ഓസ്കിയുടെ ഫുൾ ഫോമാണ് Objective Structured Clinical Examination. What you can expect? നമ്മൾക്ക് എന്ത് പ്രതീക്ഷിക്കാം ഈ ഓസ്കിയിൽ നിന്ന്? നമുക്ക് ഓസ്കിയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു റിയൽ ആക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡെമ്മി ആയിരിക്കാം. രണ്ടാണെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. റിയൽ ആക്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അസസ്മെൻറ്റിൻ്റെ സമയത്ത് നമ്മൾ റെസ്പിറേഷനൊക്കെ കൗണ്ട് ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അയാളുടെ റെസ്പിറേഷൻ ആയിരിക്കും നമ്മൾ കൗണ്ട് ചെയ്യണേ. അപ്പം നമ്മൾ ആ കൗണ്ട് ചെയ്യണ സമയത്ത് നമ്മൾ കൗണ്ട് ചെയ്യുന്ന പോലെ തന്നെ ചിലപ്പോൾ അസസ്സറും കൗണ്ട് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ ആ ഇരിക്കുന്ന ആക്ടറും കൗണ്ട് ചെയ്യുന്നുണ്ടാവും. അതുപോലെ അവിടെ കള്ളത്തരം ഒന്നും കാണിക്കാൻ വിചാരിക്കുന്നത്, യഥാർത്ഥത്തിൽ കിട്ടുന്ന റെസ്പിറേഷൻ കൗണ്ട് ചെയ്യുക. ഇപ്പം നമ്മൾ വിചാരിക്കാം ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന പേഷ്യൻറ്റിന് ചിലപ്പോൾ റെസ്പിറേറ്ററി പ്രോബ്ലംസ് എന്തെങ്കിലും ഉള്ളതായിരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി ഒ പി ഡി പേഷ്യൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും റെസ്പിറേഷൻ ചിലപ്പോൾ കൂടുതലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ അയാൾ അതിനനുസരിച്ചായിരിക്കും ശ്വാസം എടുക്കുന്നത്, അസസറി മസിൽസൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ നോട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ പേഷ്യനോട് പറയുന്നത്, "I am going to check your respiration, നിങ്ങളുടെ റെസ്പിറേഷൻ ഇത്രയാണ്." അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നോ നമ്മളത് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ അസസ്സറെ നമ്മൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ അസസ്സർ നിൽക്കുന്നത് നമ്മളെ വാച്ച് ചെയ്യാനാണ്. അവർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എന്തിനാണ് അവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളത് ഭംഗിയായിട്ട് ചെയ്യുക. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മളത് ചെയ്തു എന്ന് അവർ അവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ പേഷ്യൻറ്റിൻ്റെ കൺസെൻറ്റ് എടുക്കുക. നമ്മൾ ഇന്ന കാര്യം ചെയ്യാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ ചെയ്യുവാണ്, ആ നമുക്കറിയാം എന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ ഓസ്കിയിൽ ടെൻ സ്റ്റേഷൻസ് ആണുള്ളത്. അതിനകത്ത് ഫോർ സ്റ്റേഷൻസ് എന്ന് പറഞ്ഞാൽ സിനാരിയോ ബേസ്ഡ് ആണ്. അസസ്മെൻറ്റ്, പ്ലാനിങ്, ഇംപ്ലിമെൻറ്റേഷൻ, ഇവാലുവേഷൻ. അതിനകത്ത് പ്ലാനിംഗ് എന്ന് പറഞ്ഞ റിട്ടൺ സ്റ്റേഷനാണ് കേട്ടോ. പിന്നെ four station test clinical skills ആണ്, നമ്മൾ ഓരോ പ്രൊസീജിയർ ചെയ്യുന്നത്. ടു സ്റ്റേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ professional values and evidence based practice ആണ്. അത് നമ്മുടെ റിട്ടൺ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈമൊക്കെ കിട്ടും കേട്ടോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ now the tips. ഈ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഓർത്ത് വെക്കാൻ എളുപ്പത്തിനും മറന്നു പോവാതിരിക്കാനൊക്കെ ആയിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാനപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കത് എത്രമാത്രം ഉപയോഗപ്പെടും എനിക്ക് എന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും എനിക്കൊരു ഉറപ്പുണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരപ്പെടും ഇതിൽ നിന്ന്. അപ്പോൾ എനിക്ക് എല്ലാത്തിൻ്റെയും ടിപ്സൊക്കെ ഞാൻ പറഞ്ഞു തരുവാണെങ്കിൽ ഓരോ സ്റ്റേഷനും ഓരോ വീഡിയോ ആയിട്ട് എടുക്കേണ്ടി വരും. അത് ഒരുപാട് ലെങ്തി ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പാടുള്ള സ്റ്റേഷനുകളുണ്ടല്ലോ, അപ്പോൾ അതിനകത്തുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സും പിന്നെ കോമൺ ആയിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ ഒരുമിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ആദ്യം പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്കിൽ സ്റ്റേഷൻ്റെ സമയത്തും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കേണ്ട കാര്യമാണ് are you comfortable എന്ന് നമ്മൾ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചോദിക്കാം. ഡമ്മി ആണെങ്കിലും ശരി, റിയൽ ആക്ടർ ആണെങ്കിലും ശരി. പിന്നെ ഇംപ്ലിമെൻറ്റേഷൻ, അതായത് നമ്മൾ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും മറന്നു പോവാത്ത കാര്യം മറന്നു പോവേണ്ടാത്ത കാര്യമാണ് പേഷ്യൻറ്റിൻ്റെ സ്വാളോയിങ് എബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട്. Are you okay to swallow? പിന്നെ നമ്മൾ മെഡിസിൻ കൊടുക്കുന്നതിന് മുമ്പ് ഒരിക്കലും മറന്നു പോകരുത് സൈഡ് എഫക്റ്റിനെ കുറിച്ച് പറയാനായിട്ട്. പിന്നെ എപ്പോഴും നമ്മൾ പറയണം എല്ലാ പ്രിസ്ക്രിപ്ഷനും correct, valid and legible. Assessor, I can confirm that the prescription is correct, valid and legible എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു മെഡിസിൻ കൊടുക്കാവുള്ളൂ. ഓരോ പോയിന്റിനും അതിൻ്റേതായ വാല്യൂ ഉണ്ട് കേട്ടോ.
പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ അസസ്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് കിട്ടുന്ന പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അൽഷിമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും കൺഫ്യൂഷനായിട്ട് എടുക്കരുത്. അതായത് നമ്മൾ പേഷ്യൻറ്റിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ പേഷ്യൻറ്റ് പറയും എവിടെയാണെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പേഷ്യൻറ്റ് പറയും ചിലപ്പോൾ വീട്ടിലാണ്. പേഷ്യൻ്റ് അപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ന്യൂസ് ടു ചാർട്ടിൽ കൺഫ്യൂഷൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം തെറ്റിപ്പോയി, നമ്മളത് ഫെയിലാവും. എൻ്റെ കൂടെയുള്ളൊരു കാൻഡിഡേറ്റ് ഫെയിലായതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അസസറോട് പറയണം, ക്വസ്റ്റ്യൻ ചോദിച്ച് തെറ്റിച്ച് പറയുമ്പോൾ അസസറോട് പറയാം, assessor I know that my patient is confused, but I know that in Alzheimer's there is always confusion, so I consider it as alert എന്ന് പറയണം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ഒരിക്കലും തെറ്റിപ്പോകരുത്. നമ്മൾ പെട്ടെന്ന് തെറ്റിച്ച് പറയുമ്പോൾ നമ്മൾ ഓ കൺഫ്യൂഷനാണെന്ന് വെച്ച് ന്യൂസ് ടൂവിൽ കൺഫ്യൂഷൻ എഴുതി വെച്ചാൽ നമ്മുടെ മൊത്തം തെറ്റിപ്പോയി നമ്മൾ അസസ്മെൻറ്റ് സ്റ്റേഷന് ഫെയിലായി പോവും. അപ്പോൾ അതൊരിക്കലും മറക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ അസസ്മെൻറ്റിൽ അൽഷിമേഴ്സ് പേഷ്യൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ. ഇനി നമ്മൾ സപ്പോസിറ്ററി പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഞാൻ പഠിച്ചൊരു കോഡാണ് ഷിയേഴ്സ്. അതിനകത്ത് ഷിയേഴ്സ് എന്ന് പറയുമ്പോൾ എസ് എന്ന് പറഞ്ഞാൽ swelling, H haemorrhoids, I infestation, R rectal prolapse, E E excoriation, S skin soreness. അപ്പോൾ ഇങ്ങനെ ഒരു കോഡ് പഠിച്ചു വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട് അത് സ്കിൻ ഇൻസ്പെക്ഷൻ്റെ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഈ കോഡ് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ പറയാനായിട്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ആഫ്റ്റർ ക്ലീനിങ് ഓഫ് the സൈറ്റും പിന്നെ ഇൻകോപാഡ് റിമൂവൽ ചെയ്യണ കാര്യം മറക്കരുത്. പ്രൈവസി ഒരിക്കലും മറന്നു പോകരുത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കേട്ടോ. അടുത്തത് നമുക്ക് എല്ലാവർക്കും പേടിയുള്ളൊരു പ്രൊസീജിയറാണ്, ദൈവമേ എനിക്കത് കിട്ടല്ലേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു പോകും. അതായത് വൂണ്ട് അസസ്മെൻറ്റും എ എൻ ടി ടിയും. അതായത് നമ്മളൊരു വൂണ്ട് അസസ് ചെയ്തിട്ട് അതിന് ഡ്രസ്സിങ് ചെയ്യുന്ന പ്രൊസീജിയറാണ്. അതായത് എ എൻ ടി ടി എന്ന് വെച്ചാൽ അസെപ്റ്റിക് നോൺ ടച്ച് ടെക്നിക്ക്. പേര് പോലെ തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ എത്രമാത്രം ഡ്രസ്സിങ് ചെയ്യുന്നു അത്രമാത്രം സ്റ്റെറൈലായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ വിചാരിക്കും ദൈവമേ എനിക്കത് പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഡ്രസ്സിങ് ഞാൻ ഒട്ടിക്കാൻ പറ്റിയില്ല എന്ന്. പക്ഷേ നിങ്ങൾ എത്രയും ചെയ്തിട്ടുണ്ടോ, നമ്മളത് കംപ്ലീറ്റ് ആക്കി എന്നുള്ളതിലല്ല, എത്രമാത്രം ചെയ്തോ അത് കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിലും അത്രയും മാത്രം സ്റ്റെറൈലായിട്ടാണ് ചെയ്തത്. അൺസ്റ്റെറൈൽ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പാസ്സാവും. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പിന്നെ വൂണ്ട് അസസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം സേവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈമും കൂടെ നമുക്ക് ഈ എ എൻ ടി ടി ചെയ്യുമ്പോൾ ഡ്രസ്സിങ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ ഇതിനകത്ത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു കോഡങ്ങ് പഠിച്ചു വെച്ചു. അത് എഡിക്ലോ കോഴ്സ് എന്നാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് എഡിസൺ എന്നാണ്, അതുകൊണ്ട് എനിക്ക് ഓർത്തിരിക്കാൻ എളുപ്പത്തിന്. പിന്നെ തോമസ് ആൽവ എഡിസണൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഓർത്തിരിക്കാമല്ലോ. അപ്പോൾ എഡിക്ലോ കോഴ്സ്. അപ്പോൾ നമ്മൾ ഈ ധൃതി പിടിച്ച് ഇത് ചെയ്യണ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും വൂണ്ട് അസസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പറയണം എന്നില്ല, നമ്മൾ വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഈ കോഡ് ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ വിട്ട് ഒന്നും വിട്ടു പോകത്തില്ല, എല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരും. അതിനകത്ത് ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിത്തീമയാണ് കേട്ടോ, ഇ ഫസ്റ്റ് ഇ. പിന്നെ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കളറേഷൻ ഇൻഡിക്കേറ്റ് ബ്രൂയിസിങ്. അപ്പോൾ നമ്മൾ ഈ വൂണ്ട് അസസ് ചെയ്യുന്ന സമയത്ത് ഈ ഓരോരോ പോയിന്റ് വേണം. അടുത്ത ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സുഡേറ്റ് ആണ്, which indicate pus or slough. പിന്നെ അടുത്തത് സി എൽ ഒ ക്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ ക്ലോഷർ ആണ്, എത്ര പെർസെൻറ്റേജ് ഹീൽ ചെയ്തു, എത്ര പെർസെൻറ്റേജ് ഹീൽ ചെയ്തിട്ടില്ല. പിന്നെ അടുത്തത് സി ഒ എന്ന് പറഞ്ഞത് കണ്ടീഷൻ ഓഫ് the floor ആണ് കേട്ടോ. ആർ എന്ന് പറഞ്ഞാൽ നമ്മൾ റെഫർ ചെയ്യുന്ന കാര്യം നമ്മൾ പറയണം, അല്ലെങ്കിൽ വിട്ടുപോകും. അപ്പോൾ ഈ ആർ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരും, നമ്മൾ റെഫർ ചെയ്യണ കാര്യം പറയാം. ടിഷ്യൂ വയബിലിറ്റിക്ക്, പെയിൻ മാനേജ്മെൻറ്റിനൊക്കെ റെഫർ ചെയ്യണ കാര്യം നമുക്കവിടെ പറയാം. അടുത്ത എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ സ്വാബ് എടുക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയാം സ്വാബ് നമ്മൾ സെൻഡ് ചെയ്യണ കാര്യവും എല്ലാം കാര്യം പറയാം. നമ്മളവിടെ എല്ലാം കവർ ചെയ്ത് പോയി. പിന്നെ അവിടെ ഞാനൊരു പറഞ്ഞേക്കുന്ന പെയിൻ ആൻഡ് ടെൻഡർനെസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ചോ പറയേണ്ട കാര്യം കേട്ടോ. പേഷ്യൻറ്റിനോട് നമ്മൾ പെയിൻ ആൻഡ് ടെൻഡർനെസ് ഉണ്ടോ എന്ന് കാര്യം ഇതിൻ്റെ കൂടെ നമ്മൾ ചോദിക്കാൻ മറക്കരുത്. അതാണ് ആദ്യം ചോദിക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് ഈ എഡിക്ലോ കോഴ്സിലോട്ട് വരാം. അപ്പം നമ്മളിവിടെ എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് പോവും ഈ ഒരു ഇതിനകത്ത്. അപ്പോൾ നമ്മൾ വൂണ്ട് അസസ്മെൻറ്റിൽ നമുക്ക് മാർക്കിംഗ് ക്രൈറ്റീരിയയിലുള്ള എല്ലാ പോയിൻറ്റും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മളവിടെ പാസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊരു കോഡ് മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഓർത്തിരിക്കും. ഇനി അടുത്തൊരു കോഡ് ഞാൻ പഠിച്ചത് നമ്മുടെ ന്യൂട്രീഷണൽ അസസ്മെൻറ്റിനകത്ത് ശ്രീ മൂക്ക എന്നാണ് ഞാൻ കോഡ് പഠിച്ചത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഡ് വെച്ചിട്ട് നമ്മൾ ഓർത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കോറാണ്. ഫസ്റ്റ് നമ്മൾ ആ ന്യൂട്രീഷണൽ അസസ്മെൻറ്റിൻ്റെ സ്കോറൊക്കെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ട്, അതാണ് എസ്. അത് കഴിഞ്ഞിട്ട് ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെഫർ ചെയ്യും. ആർക്കൊക്കെ റെഫർ ചെയ്യും? നമ്മുടെ ഡയറ്റീഷ്യനോ ന്യൂട്രീഷണൽ സപ്പോർട്ട് ടീമിനൊക്കെ റെഫർ ചെയ്യണ കാര്യം പറയണം, അതാണ് ആറ്. ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യും, അപ്പോൾ നമ്മൾ എന്തൊക്കെ സജസ്റ്റ് ചെയ്യാം, എന്തൊക്കെ സജസ്റ്റ് ചെയ്യാം, സ്മോൾ ആൻഡ് ഫ്രീക്വൻ്റ് ഡയറ്റ്, പിന്നെ ബട്ടർ ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറയാം, ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ്, സൂപ്പ്, ജ്യൂസൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റർ ചെയ്യാൻ പറയും, ന്യൂട്രീഷണൽ സ്റ്റാറ്റസ് മോണിറ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ മസ്റ്റ് സ്കോർ അസസ് ചെയ്യണ കാര്യവും food fluid chart, food diary, പിന്നെ വെയിറ്റ് അസസ് ചെയ്യണ കാര്യവും കെയർ പ്ലാനൊക്കെ അസസ് ചെയ്യണ കാര്യം ഹോസ്പിറ്റലാണെങ്കിൽ അതൊക്കെ നമ്മൾ അതിനകത്ത് പറയാം. പിന്നെ യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർലൈയിങ് കോസസ് ആണ്. അത് നമുക്ക് nausea, vomiting, mental health issues, mobility issues, swallowing problems, പിന്നെ severe illness, dental issues, financial problem, അങ്ങനെ പല പ്രോബ്ലം കൊണ്ട് നമുക്ക് ഈ ന്യൂട്രീഷണൽ പ്രോബ്ലംസ് ഒക്കെ വരാമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ അണ്ടർലൈനിങ് കോസസിൽ പറയാം. സി എന്ന് പറഞ്ഞാൽ ചോയ്സ് ആണ് കേട്ടോ. എ എന്ന് പറഞ്ഞാൽ അസിസ്റ്റൻസ് ആണ്. അപ്പോൾ ചോയ്സസ് ആൻഡ് അസിസ്റ്റൻസ് എന്ന് പറയാം. അപ്പോൾ ചോയ്സസ് നമുക്ക് ഫുഡ് ചോയ്സസ് കൊടുക്കാം അല്ലേ, പേഷ്യൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് ചോയ്സൊക്കെ കൊടുക്കാം. അസിസ്റ്റൻസ് നമുക്ക് ചിലപ്പോൾ പേഷ്യൻസിൻ്റെ ഫീഡിങ്ങിനൊക്കെ അസിസ്റ്റൻസ് വേണ്ടിയതായിരിക്കാം. അപ്പോൾ നമുക്ക് അവർ അസിസ്റ്റൻസ് വിത്ത് ഫീഡിംഗ് ഒക്കെ നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കോഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർത്തോർത്ത് നമുക്ക് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് പൊതുവായിട്ടുള്ള കുറച്ച് അതർ ടിപ്സൊക്കെ നോക്കാം കേട്ടോ. അതിനകത്ത് എനിക്ക് എല്ലാ കാര്യത്തിനെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തരാനുള്ള ടൈമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലെങ്തി ആയി പോകും. അതുകൊണ്ട് ഞാൻ പൊതുവായിട്ടുള്ള കുറച്ച് ടിപ്സ് പറയാവേ. നമ്മൾ I M injection, subcutaneous injection പ്രൊസീജിയറുണ്ട്. I M ആണെന്നുണ്ടെങ്കിലും സബ്ക്യൂട്ടേനിയസ് ആണെന്നുണ്ടെങ്കിലും അതിനകത്ത് എപ്പോഴും സ്കിൻ ഇൻഫെക് ഇൻസ്പെക്ഷൻ്റെ കാര്യം മറക്കരുത്. എന്തൊക്കെ നോക്കണം നമ്മൾ? ഇൻഫെക്ഷൻ ഉണ്ടോ, ഇൻഫ്ലമേഷൻ ഉണ്ടോ, എഡിമയുണ്ടോ, സ്കിൻ ലീഷൻ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ നമ്മൾ അതിനകത്ത് I M ആണെന്നുണ്ടെങ്കിൽ സ്കിന്ന് സ്ട്രെച്ച് ചെയ്യുക ചെയ്യേണ്ടത്, സബ്ക്യൂട്ടേനിയസ് ആണെങ്കിൽ സ്കിന്ന് പിഞ്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കണം. പിന്നെ നമ്മൾ കത്തീറ്റർ റിമൂവലുണ്ട്. കത്തീറ്റർ റിമൂവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ എല്ലാ കാര്യവും നമ്മൾ ചെയ്യണ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ അസസറിന് മനസ്സിലാവും, ഓ ഇയ ഇയാൾക്ക് അറിയാമെന്ന്. അപ്പോൾ നമ്മൾ കത്തീറ്റർ റിമൂവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനോട് ഓൾറെഡി കൺസെൻ്റൊക്കെ ഗെയിൻ ചെയ്ത സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനോട് പറയുക, നീ ബ്രീത്ത് ഇൻ ആൻഡ് ഔട്ട് ചെയ്യണം. അപ്പോൾ നീ എക്സേൽ ചെയ്യണ സമയത്താണ് ഞാനിത് റിമൂവ് ചെയ്യുന്നത്. എങ്ങനെ റിമൂവ് ചെയ്യും? Gently, firmly and with continuous ട്രാക്ഷനാണ് ഞാനിത് റിമൂവ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ പറയണം. അപ്പോൾ കത്തീറ്റർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പേഷ്യൻ്റ് എക്സ്ഹെയിൽ ചെയ്യുന്ന സമയത്താണ് കേട്ടോ റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊക്കെ ഒരു രീതിയുണ്ട്, അസസർ അതൊക്കെ വാച്ച് ചെയ്യും നമ്മുടെ. പിന്നെ അതുപോലെ കത്തീറ്റർ റിമൂവൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോസ്റ്റ് കത്തീറ്റർ സിംറ്റത്തിനെ കുറിച്ച് നമ്മൾ അവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം. പേഷ്യനോട് പറയണം, നിനക്ക് കത്തീറ്റർ റിമൂവൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിനക്ക് ചിലപ്പോൾ പോസ്റ്റ് കത്തീറ്റർ സിംറ്റംസ് ഉണ്ടാവാം, അത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഫ്രീക്വൻസി, അർജൻസി എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ എഫ് യു ഡി എന്നാണ് കേട്ടോ ഞാനൊരു കോഡ് പഠിച്ചു വെച്ചായിരുന്നത്, അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ യൂറിൻ സാമ്പിൾ എടുക്കുന്ന ഒരു പ്രൊസീജിയറുണ്ട്, കത്തീറ്ററിൽ നിന്ന് യൂറിൻ സാമ്പിൾ എടുക്കുന്ന സി എസ് യു എന്ന് പറയും. അപ്പോൾ അതിനകത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കത്തീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തൊരു സാമ്പിൾ കളക്ഷൻ ഒരു പോട്ടുണ്ട്, അതിനകത്ത് കൂടെയാണ് നമ്മൾ യൂറിൻ വലിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ഒരു സൈറ്റ് നമ്മൾ യൂറിൻ എടുക്കുന്നതിന് മുമ്പും യൂറിൻ എടുത്ത് കഴിഞ്ഞും ക്ലീൻ ചെയ്യാൻ ഓർക്കണം. പലരും യൂറിൻ എടുത്ത് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ഓർക്കത്തില്ല, അതെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റാണ്, നമ്മൾ കത്തീറ്റർ യൂറിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാമ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ അസസറോട് പറയും there is no urine, so I am going to clamp the catheter എന്ന് പറഞ്ഞിട്ട് ക്ലാമ്പ് ചെയ്യും. പക്ഷേ എല്ലാവരും ക്ലാമ്പ് തിരിച്ച് റിമൂവ് ചെയ്യാനായിട്ട് മറക്കത്തില്ല. നമുക്കറിയാം, നമ്മൾ ക്ലാമ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ പേഷ്യൻ്റ് എങ്ങനെ യൂറിൻ കത്തീറ്റർ കൂടെ പോവും? പേഷ്യൻ്റ് അത് ബ്ലാഡറൊക്കെ ഫുള്ളാവാനുള്ള സാധ്യതയുണ്ട് യൂറിൻ പോവാതെ വന്നിട്ട്, യൂറിൻ അവിടെ ഫില്ല് ചെയ്ത് കിടക്കുമല്ലേ. അപ്പോൾ നമ്മൾ ക്ലാമ്പ് റിമൂവ് ചെയ്യാനായിട്ട് now I am going to remove the clamp എന്ന് പറഞ്ഞിട്ട് അത് റിമൂവ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇൻകോപാഡ് അതിൻ്റെ അടിയിലിട്ടുണ്ടെങ്കിൽ അതും റിമൂവ് ചെയ്യാനായിട്ട് ഓർക്കണം. പിന്നെ ഇതുപോലെയുള്ള പ്രൊസീജിയറുകൾ, സപ്പോസിറ്ററി, കത്തീറ്റർ ഇങ്ങനത്തെയൊക്കെയുള്ള പ്രൊസീജിയർ വരുമ്പോൾ എപ്പോഴും പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യണ കാര്യം പ്രത്യേകം ഓർത്തേക്കണം. അത് പറയുകയും ചെയ്യണം, വെർബലി ഒന്ന് പറഞ്ഞേക്കണം, എല്ലാ കാര്യവും ഒന്ന് വെർബലി പറയുക. അപ്പോൾ ഞാൻ always make sure that maintaining privacy എന്നൊക്കെ ചുമ്മാ അങ്ങ് തട്ടി വിട്ടേക്കുക, അതിനൊന്നും ഒരു കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം.
പിന്നെ നമ്മുടെ വി ഐ പി സ്കോർ, അതായത് നമ്മൾ ക്യാനുല ഇൻസ്പെക്ട് ചെയ്തിട്ട് നമ്മൾ സലൈൻ ഫ്ലഷ് ചെയ്യണ ഒരു പ്രൊസീജിയറുണ്ട്. അതിനകത്ത് നമ്മൾ മറന്നു പോവാ പോകണ്ടാത്തൊരു കാര്യമാണ്. അതിനകത്ത് പറയുന്ന ചില വേർഡുകളുണ്ട്. പൾസേറ്റിംഗ് ആക്ഷനിൽ കൂടെയാണ് നമ്മളത് ഫ്ലഷ് ചെയ്യുന്നത്. അത് ആ വേർഡ് അങ്ങനെ തന്നെ നമ്മൾ പറയാൻ ഓർക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വിഷ്വൽ ഒരു ഇൻസ്പെക്ഷനൊക്കെ കഴിയുമല്ലോ, അതിനകത്ത് പേഷ്യൻറ്റിനോട് നമ്മൾ എഡിമയുണ്ടോ പെയിനുണ്ടോ അതെല്ലാ കാര്യങ്ങളും ചോദിക്കും. എന്നിട്ട് നമ്മൾ അതുപോലെ ഫ്ലഷ് ചെയ്യുന്നതിന് മുമ്പ് എയർ എക്സ്പെൽ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നമ്മളെങ്ങനെയാണ് അതിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിറിഞ്ച് കണക്ട് ചെയ്തിട്ട് പേഷ്യൻ്റെ ക്യാനിൽ അൺക്ലാമ്പ് ചെയ്യണം. എന്നിട്ട് പൾസേറ്റിംഗ് ആക്ഷനിലൂടെ ഞാൻ ഫ്ലഷ് ചെയ്യാൻ പോകുക. അത് അങ്ങനെ തന്നെ വെർബലൈസ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനോട് അത് നമ്മൾ ഫ്ലഷ് ചെയ്യണ സമയത്ത് എനി പെയിൻ ഉണ്ടോ എന്ന് നമ്മൾ പേഷ്യൻറ്റിനോട് ചോദിക്കാൻ മറക്കരുത്. എന്നിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളത് ക്ലാമ്പ് ചെയ്യണം. എന്നിട്ടാണ് അത് റിമൂവ് ചെയ്യാൻ. അൺക്ലാമ്പ് ചെയ്യും ക്ലാമ്പ് ചെയ്യാനും മറക്കരുത്. പിന്നെ പറയാനുള്ളൊരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റേഷൻ ആണ് കേട്ടോ. ഡോക്യുമെൻറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എത്രമാത്രം ഭംഗിയായിട്ട് ചെയ്താലും ഡോക്യുമെൻറ്റേഷനിൽ എറർ വന്നു കഴിഞ്ഞാൽ, തെറ്റിപ്പോയി കഴിഞ്ഞാൽ സൈൻ ചെയ്യേണ്ടടുത്ത് സൈൻ ചെയ്യുക, പേരെഴുതേണ്ടടുത്ത് പേരെഴുതുക, ന്യൂസ് ടു ചാർട്ട് ഫില്ല് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാം കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്യുക. അവിടെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മൾ തോറ്റു പോവുള്ളൂ. ഇപ്പം നമുക്ക് അസസർക്ക് നമ്മൾ മനസ്സിലായി, അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും അസസർ ഓ ഈ കുട്ടി നന്നായിട്ട് ചെയ്യുന്ന കുട്ടിയെ നമുക്ക് പാസ്സാക്കിയേക്കാമെന്ന് തോന്നിയാലും ഡോക്യുമെൻറ്റേഷൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അസസർക്കും അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ദൈവത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥയാണ്. ഡോക്യുമെൻറ്റേഷൻ എപ്പോഴും പക്കയായിട്ടിരിക്കുക കേട്ടോ. അതുപോലൊരു വേർഡാണ് റെക്ടിഫൈ. റെക്ടിഫൈ ചെയ്യേണ്ടടുത്ത് നമ്മൾ റെക്ടിഫൈ തന്നെ ചെയ്യണം. റെക്ടിഫൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താ? നമ്മൾ നമ്മളെ കറക്റ്റ് ചെയ്യുന്നതാണ് റെക്ടിഫൈ എന്ന് പറഞ്ഞത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തു, എന്തെങ്കിലും ഒരു കാര്യം മറന്നുപോയി. അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പേഷ്യൻറ്റിന് മരുന്ന് കൊടുക്കുകയാണ്, ഇംപ്ലിമെൻറ്റേഷൻ പ്രൊസീജിയറാണെന്ന് വെച്ചോ. പേഷ്യൻറ്റിന് മരുന്ന് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പേഷ്യൻറ്റിനോട് അയ്യോ സ്വാളോ ചെയ്യാൻ പറ്റുമോ എന്ന് പേഷ്യൻറ്റിനോട് നമ്മൾ ചോദിച്ചില്ല. അതുപോലെ നമ്മൾ നമ്മുടെ പ്രിസ്ക്രിപ്ഷൻ വാലിഡ് ആണെന്നുള്ള കാര്യം നമ്മൾ പറയാൻ മറന്നുപോയി. ഒന്നും വിചാരിക്കരുത്. നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ assessor I would like to rectify that, I suppose to do, അങ്ങനെയായിരുന്നു ഞാൻ ചെയ്യേണ്ടത്, പക്ഷേ ഞാൻ ചെയ്തില്ല, ഞാൻ അതുകൊണ്ട് ഇപ്പം ചെയ്യുവാണെന്ന് പറഞ്ഞ് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ അതായത് റെക്ടിഫൈ ചെയ്യുമ്പോൾ നമ്മൾ അസസറോട് പറയുവാണ് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, പക്ഷേ എനിക്കറിയാം, എനിക്കറിയായിരുന്നു അങ്ങനെ ചെയ്യണമെന്ന്. അപ്പോൾ അസസർ എന്ത് വിചാരിക്കും? ഓ ഇവക്കറിയാം കാര്യങ്ങളെന്ന്. നമ്മൾ വിചാരിക്കും അയ്യോ അസസർ കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ ഒന്നും മിണ്ടണ്ട, കണ്ണടച്ചേക്കാന്ന് വെച്ച് പോവരുത്. നമ്മൾ ചെയ്തത് തെറ്റാന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം പറയാൻ വിട്ടുപോയാൽ അപ്പം തന്നെ റെക്ടിഫൈ ചെയ്തേക്കുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പിന്നെ പറയാനുള്ളത് പ്രൊഫഷണൽ വാല്യൂസും എവിഡൻസ് ബേസ്ഡ് പ്രാക്ടീസുമാണ്. ഇത് നമ്മളങ്ങ് വിട്ടു വെച്ചേക്കണ കാര്യങ്ങളായിരിക്കും. പക്ഷേ ഒരു കാര്യം പറയാം, നമ്മൾ ഒരിക്കലും തന്നെ ഇത് കാണാപ്പാഠം പഠിക്കാമെന്ന് നമ്മൾ വിചാരിക്കും. നമ്മൾ ഞാൻ കുറേ നോക്കിയതാണ് കാണാപ്പാഠം പഠിക്കാൻ, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കാണാപ്പാഠം പഠിക്കാൻ പോയി, ഒരു രക്ഷയില്ല, തലയിലോട്ട് കയറണില്ല. ലാസ്റ്റ് ഞാൻ തന്നെ വിചാരിച്ചു ഇത് മനസ്സിലാക്കി പഠിക്കുക. എപ്പോഴും നമ്മളിപ്പോൾ നമ്മളിപ്പോൾ മലയാളികളായതുകൊണ്ട് നമുക്ക് മനസ്സിലാവും, മലയാളത്തിൽ എന്തെങ്കിലും ഒരു കുറുക്ക് വഴി കൂടെ പഠിക്കാമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ അങ്ങനെയാട്ടോ പഠിച്ചത്. ഇപ്പോൾ ഓരോ പ്രൊഫഷണൽ വാല്യൂ ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് അതായത് എക്സാമിൻ്റെ സമയത്ത് നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് ആലോചിക്കാനൊരു ടൈം കിട്ടത്തില്ല. നമുക്ക് കറക്റ്റ് ടൈമിങ്ങാണ്. അത് നമ്മൾ പടപടപടാന്ന് എഴുതിയാലാണ് നമുക്ക് എഴുതി തീരത്തുള്ളൂ. അതുകൊണ്ട് ആരും വിചാരിക്കരുത് അവിടെ പോയിരുന്ന് ആലോചിച്ച് എഴുതാമെന്ന്. അത് നല്ല പക്കയായിട്ട് എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് പോവുക. അവിടെ ഇരുന്ന് ഒന്നും ആലോചിക്കാൻ നമുക്ക് ടൈമില്ല. ഒരു പോയിൻ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത പോയിൻ്റ് എന്താണെന്ന് നമ്മുടെ മനസ്സിൽ നല്ലൊരു ധാരണ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം പഠിക്കാനായിട്ട്. ഇത് ഇത്ര പാടൊന്നുമല്ല, ഓരോന്നും നമ്മൾ നല്ലതായിട്ട് മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളാണ് ഈ പ്രൊഫഷണൽ വാല്യൂസ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ബുള്ളിയിങ് എടുത്തോ. അപ്പോൾ എല്ലാത്തിലും പറയണത് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്തു, നമ്മൾ റെക്കഗ്നൈസ് ചെയ്തു. I would recognise that any form of any form of bullying and harassment unacceptable ആണ്, അത് വയലേറ്റ് ചെയ്യുന്ന കാര്യമാണെന്നൊക്കെ പറയുക. പിന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു, അതായത് എംപ്ലോയീസിന് എംപ്ലോയേഴ്സ് എങ്ങനെ ചെയ്യണം, നമ്മൾ safe and healthy working environment ഒക്കെ കൊടുക്കേണ്ട ആവശ്യകതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളത് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മനസ്സിലായി നമുക്ക് കുറച്ച് ആക്ഷൻസ് ഒക്കെ എടുക്കാം എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കി നമ്മൾ ലോക്കൽ ബുള്ളിങ് ഹറാസ്മെൻറ്റ് പോളിസിയൊക്കെ പറയണം അവിടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇൻസിഡൻറ്റ് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, ഇൻസിഡൻറ്റ് റിപ്പോർട്ടിൻ്റെ കാര്യവും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ അവിടെ കുറച്ച് പോയിൻ്റൊക്കെ നമ്മളതെല്ലാത്തിലുള്ള കോമൺ പോയിൻറ്റുകളാണ്. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കോറിലേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു മൂന്നാലെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയത്തെയൊക്കെ ചടചടാന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വിറ്റ്നസ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ നമ്മൾ കൊടുത്തു, ഡേറ്റും സൈനൊക്കെ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്ത് പിന്നെ കുറച്ച് കോമൺ പോയിൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അതായത് പിന്നെ നമ്മുടെ കൊളീഗ് ബുള്ളിങ് ചെയ്യപ്പെട്ട നമ്മുടെ കൊളീഗിൻ്റെ കാര്യം പറയാം, അവന് സപ്പോർട്ട് കൊടുക്കണം, സൈക്കോളജിക്കൽ സപ്പോർട്ടൊക്കെ നമ്മൾ കൊടുത്തു, അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറയാം. പിന്നെ കുറേ അതായത് പ്രൊഫഷണൽ വാല്യൂസ് ഉണ്ട്. നമ്മുടെ ഫോൾസിഫൈങ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോൾസിഫൈങ് പറഞ്ഞുകൊണ്ടുള്ള കുറേ എണ്ണങ്ങൾ വന്ന് ഫോൾസിഫൈങ് ടൈം ഷീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം വരുന്ന കോമൺ പോയിൻ്റാണ് അത്. കാണാപ്പാഠം പഠിച്ചങ്ങ് വെച്ചോളാം, അതൊരു വലിയ പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ ഫണ്ടമെൻ്റൽസ് എത്തിക്സിൻ്റെ കാര്യമൊക്കെ പറയണതാണ്. I would recognise that the fundamental tenets of nursing profession എന്നൊക്കെ പറഞ്ഞാൽ അത് എല്ലാ ഫോൾസിഫൈയും ചേർത്ത് വരുന്ന എല്ലാത്തിലും കോമൺ ആണ്. ആ ഒരു പോയിൻ്റാണ് എഴുതേണ്ടത്. നമ്മുടെ കോഡൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോയിൻ്റുണ്ട്. പിന്നെ അല്ലാത്ത വരുന്ന എല്ലാ പ്രൊഫഷണൽ വാല്യൂയിലുമുള്ള പോയിൻ്റാണ് നമ്മൾ അക്നോളജ് എന്ന് പറഞ്ഞിട്ടൊരു പോയിന്റിൽ I would acknowledge that it is my professional duty to report എന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ കാണാപ്പാഠം പഠിച്ചു വെച്ച് നമ്മൾ ഏതൊരു ഉറക്കത്തിലും പറയാൻ പാകത്തിന് ഞാൻ പഠിച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഏതൊരു ഉറക്കത്തിലും I would acknowledge that it is my professional duty to report എന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പഠിച്ചു വെച്ചു. To the manager and nursing midwifery council failure to report this എന്ന് പറഞ്ഞുകൊണ്ട് അത് കാണാതെ തന്നെ അങ്ങ് പഠിച്ചു വെച്ചേക്കുക. എന്നാലാണ് നമ്മൾ പടപടപടാന്ന് പറഞ്ഞ് വേഗം തന്നെ ഒരു പോയിൻ്റാണത്. അപ്പോൾ അതങ്ങ് കാണാതെ പഠിച്ചു വെച്ചാലാണ് പെട്ടെന്ന് അങ്ങോട്ട് വാരി പൂശാൻ പറ്റുള്ളൂ അത്. പിന്നെ കോമൺ മെഡിക്കേഷൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ tramadol, frusemide, bisoprolol, amlodipine, oxybutynin, clarithromycin, ramipril, levothyroxine, paracetamol, amoxicillin, ferrous fumarate, citalopram, metformin, പിന്നെന്താ ലാൻസോപ്രസോള്, പിന്നെ ലൊസാർട്ടൻ, മെറ്റോക്ലോപ്രമൈഡ്, ഫ്ലൂക്ലോക്സ്, പിന്നെ കോബാളമിൻ, പിന്നെ N S I D N S A I Ds ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് കുറച്ചൊന്ന് മനസ്സിലാക്കിയിരിക്കണം നല്ല കേട്ടോ. ഒത്തിരി ഒന്നും ആഴത്തിലേക്ക് പോകണ്ട. അത്യാവശ്യം ഇവിടെ ചോദിക്കണത് Brufen, diclofenac, Meftal, celecoxib, etoricoxib, indomethacin, naproxen, സെലിക്സ് സെലിസ്റ്റിൻ, ഇതൊക്കെ ഒരു എൻ എസ് ഐ ഡിയിൽ വിടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഏകദേശം ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ മെഡിക്കേഷനിൽ നമുക്ക് ഒരുപാട് ആഴത്തിലേക്കൊന്നും ഇറങ്ങിപ്പോയി സൈഡ് എഫക്റ്റ് ഒന്നും കാണാപ്പാഠം പഠിച്ചൊന്നും വെക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് മെഡിസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കുക.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രത്യേകിച്ച് ഇപ്പോൾ ഓസ്കി എഴുതാൻ പോകുന്ന ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ ഓസ്കി പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഓസ്കി എഴുതാൻ ഡേറ്റ് എടുത്ത് വെക്കുന്നവർക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. അപ്പോൾ ബെസ്റ്റ് വിഷസ്. എല്ലാവരും അവരവരിൽ വിശ്വാസം അർപ്പിച്ചിട്ട് പോയി നന്നായിട്ട് എക്സാം എഴുതി വരിക കേട്ടോ.